നമ്മുടെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് DCAT എന്ന് പറഞ്ഞതാണ്. കാലാവസ്ഥ വ്യതിയാനം ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് വേൾഡ് ബാങ്കും കെയും ആയിട്ട് നടത്തുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഈ പ്രൊജക്റ്റ് നിലവിൽ നടക്കുന്നത് ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലുള്ള എല്ലാ പഞ്ചായത്തുകളിലുമാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രൊജക്റ്റിന്റെ ആദ്യ ഘട്ടം എന്നുള്ള നിലയിൽ നമ്മൾ ഈ പഞ്ചായത്തുകളിലെല്ലാം ദുരന്ത നിവാരണ പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2023-24 സാമ്പത്തിക വർഷത്തിലുള്ള നമ്മുടെ വാർഷിക പദ്ധതികളുടെ വിലയിരുത്തൽ നടത്തുകയും ആ വാർഷിക പദ്ധതിയിൽ വിലയിരുത്തൽ നടത്തിയതിന്റെ ബേസിസിൽ നമ്മുടെ പഞ്ചായത്തുകൾക്ക് വേൾഡ് ബാങ്ക് ഒരു സ്കോർ അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സ്കോറിന്റെ ബേസിസിൽ നമ്മുടെ പഞ്ചായത്തുകൾക്കെല്ലാം ഒരു പെർഫോമൻസ് ഇൻസെൻറ്റീവ് ഗ്രാൻറ്റ് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മേലുകാവ് പഞ്ചായത്തിന് 11 ലക്ഷം രൂപയാണ് ഈ 2024-25 സാമ്പത്തിക വർഷത്തിൽ അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫണ്ട് നമുക്ക് ഈ വരും വർഷങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനം, ദുരന്ത നിവാരണം, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ മേഖലകളിൽ നമുക്ക് വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് അടുത്ത ഘട്ടമാണ് നമ്മുടെ ഈ നാല് ജില്ലകളിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഉരുൾപൊട്ടൽ, പ്രളയം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള മോക്ക് ഡ്രില്ലുകൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ മോക്ക് ഡ്രില്ലിന് മുന്നോടിയായിട്ട് എന്താണ് മോക്ക് ഡ്രില്ല് എന്നുള്ളൊരു പരിശീലന പരിപാടിയാണിത്. അപ്പോൾ ആദ്യമായിട്ട് മോക്ക് ഡ്രിൽ എന്നുള്ള പരിശീലന പരിപാടി എടുക്കുന്നതിനായിട്ട് ശ്രീലക്ഷ്മിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. ഞാനിവിടെ വാഴൂർ ബ്ലോക്കിന്റെ ബ്ലോക്ക് കോർഡിനേറ്ററാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ DCAT എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം മോക്ക് ഡ്രില്ല് നടത്തുന്നുണ്ട് കോട്ടയം ജില്ലയിലെ പല പഞ്ചായത്തുകളും ക്ലസ്റ്റേഴ്സായിട്ട്. അപ്പം നമ്മുടെ മേലുകാവ് പഞ്ചായത്തിലും അത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് പഞ്ചായത്തിലെ ആൾക്കാർക്ക് ഒരു ഇൻഡിവിജ്വൽ ട്രെയിനിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ട്രെയിനിങ്ങിലേക്ക് പോവാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ദുരന്തം എന്താണെന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഏകദേശം 2017 മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ 2024 ചൂരൽമല വരെ നമുക്കൊരു ഡെഫിനിഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ദുരന്തം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നേരിട്ട് അറിഞ്ഞ ആൾക്കാരാണ്. അപ്പം ഒരു ഡെഫിനിഷൻ എന്നുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സമൂഹത്തിന് താങ്ങാൻ കഴിയാത്ത വിധം എന്താ പ്രകൃതിദത്തമോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമോ ആയി ഉണ്ടാകുന്ന ഒരു സംഭവത്തിനെയാണ് നമ്മൾ ദുരന്തം എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ അതിന് മെയിനായിട്ട് രണ്ടായിട്ട് നമ്മൾ ആ ദുരന്തങ്ങളെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ദേശീയ ദുരന്തങ്ങൾ, അടുത്തതെന്ന് പറയുന്നത് സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾ. അതിനകത്ത് ദേശീയ ദുരന്തങ്ങളിൽ വരുന്നത് വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, വരൾച്ച, ചുഴലിക്കാറ്റ്, ഭൂമികുലുക്കം തുടങ്ങിയവയാണ്. സംസ്ഥാന സവിശേഷ ദുരന്തങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ പല പല സംസ്ഥാനങ്ങളിലും സ്പെസിഫിക് ആയിട്ട് വരുന്ന ദുരന്തങ്ങളെയാണ് നമ്മൾ സംസ്ഥാന സവിശേഷ ദുരന്തങ്ങളെന്ന് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. നമ്മുടേത് പറയുമ്പോൾ കേരളത്തിൽ മെയിനായിട്ടും വരുന്ന ദുരന്തങ്ങളെയാണ്. അതിനകത്ത് വരുന്നത് തീരശോഷണം, ഇടിമിന്നൽ, മിന്നൽ ചുഴലി, കുഴലീകൃത മണ്ണൊലിപ്പ്, സൂര്യതാപം, മനുഷ്യമൃഗ സംഘർഷങ്ങളൊക്കെയാണ് വരുന്നത്. ഈ മനുഷ്യമൃഗ സംഘർഷത്തിനെ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതെന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു അപായ സാധ്യതയാണ്. അതായത് കേരളത്തിന്റെ ഹസാർഡ് പ്രൊഫൈൽ എന്നാണ് നമ്മൾ ഇതിനെ ഉദ്ദേശിക്കുന്നത്.
അതിനകത്ത് പറയുന്നത് കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ 14.5% പ്രളയസാധ്യതയുള്ള പ്രദേശങ്ങളാണെന്നാണ്. അതുപോലെ തന്നെ 14.4% പ്രദേശത്ത് ഉരുൾപൊട്ടൽ സാധ്യത പറയുന്നുണ്ട്. ഭൂചലനം ത്തിന്റെ കേസിൽ പറയുകയാണെങ്കിൽ ഇതിൽ നമ്മുടെ ഭൂകമ്പ സോൺ എന്ന് പറയുന്നത്, സാധ്യതാ സോൺ എന്ന് പറയുന്നത് ഏകദേശം 3-യിലാണ് നമ്മൾ വരുന്നത്. അത് അത്ര ഒരു നമ്മൾ കേരളത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുവരെ അങ്ങനെ ഭൂകമ്പം അല്ലെങ്കിൽ ഭൂചലനം കൊണ്ട് വലിയൊരു ദുരന്തം, നമ്മുടെ മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ പ്രളയമൊക്കെ സംഭവിച്ച പോലെ വലിയൊരു രീതിയിലുള്ളൊരു ദുരന്തം നമുക്ക് സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും ഈ സോൺ 3-യിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഫിസിയോഗ്രഫിയും അതുപോലുള്ള മറ്റു കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ അതിനൊരു സാധ്യതയുണ്ട്. ഇനി അങ്ങനെ ഒരു ഭൂചലനം നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഏകദേശം 6.5 മാഗ്നിറ്റ്യൂഡിലായിരിക്കും ആ ദുരന്തം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭൂചലനത്തിന്റെ കേസിൽ നമ്മളെ കേരളത്തിനെ സോൺ 3-യിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ തന്നെ കേരളത്തിന്റെ തീരപ്രദേശം വളരെ ശക്തമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ കേരളം. അതിൽ ആ 100%-ൽ 55.5% പ്രദേശവും തീരദേശ ശോഷണം അല്ലെങ്കിൽ സുനാമി, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് പോലുള്ള തീരദേശ അപകട സാധ്യതകൾ ഉള്ള സ്ഥലമാണ്. അതാണ് കേരളത്തിന്റെ ഒരു ഹസാർഡ് പ്രൊഫൈൽ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് സ്ക്രീൻ കാണുന്നുണ്ടോ? അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ വിവിധ വർഷങ്ങളിലായിട്ട് നമ്മുടെ കേരളത്തിലുണ്ടായ കുറച്ച് ദുരന്തങ്ങളും അവരുടെ വർഷങ്ങളും അതിന്റെ പിക്ചേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മെയിൻ ടോപ്പിക്ക് മോക് ഡ്രിൽ എന്നാൽ എന്തെന്നുള്ളത്. അതായത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ദുരന്തം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അടുത്തത് ദുരന്ത നിവാരണമാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിൽ റിക്കവർ ആവുക എന്നുള്ളതാണ് ദുരന്ത നിവാരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് മോക് ഡ്രിൽ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മോക് ഡ്രിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഓൾറെഡി ഒരു പ്രദേശത്തിന് നമുക്കറിയാം അവിടെ എന്ത് ദുരന്തത്തിനാണ് സാധ്യതയുള്ളതെന്ന്. ഇപ്പം നമ്മുടെ ഈ പഞ്ചായത്ത് മേലുകാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ദുരന്ത സാധ്യതയായിട്ട് KSDMA വിലയിരുത്തിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ സാധ്യത ഉരുൾപൊട്ടലിനാണ്. അപ്പം നമ്മൾ മോക് ഡ്രിൽ നടത്തുമ്പോൾ ഒരു ഉരുൾപൊട്ടൽ സാഹചര്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ട്, അങ്ങനത്തെ ഒരു ഫേക്ക് സിനാരിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നമ്മൾ വിവിധ ഏജൻസികളെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്നതാണ്. അതിനെയാണ് നമ്മൾ ഒറ്റ വാക്കിൽ മോക് ഡ്രിൽ എന്ന് പറയുന്നത്. അതായത് ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്തുണ്ടാവാൻ സാധ്യതയുള്ള ഒരു ദുരന്തത്തിനെ നമ്മൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്, അതിൻ്റെ പ്രതികരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് മോക് ഡ്രിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 38 നോഡൽ വകുപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ പോലും ഓരോ ദുരന്തത്തിന്റെ സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 7 നോഡൽ വകുപ്പുകളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മോക് ഡ്രിൽ സംഘടിപ്പിക്കാവുന്നതാണ്. ഈ മോക്ക് ഡ്രില്ലിന്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് പൊതുജനങ്ങളുടെ ശാക്തീകരിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ദുരന്തം വരുമ്പോൾ ഏറ്റവും അധികം അതിലേക്ക് അനുഭവിക്കേണ്ടത് അല്ലെങ്കിൽ അതിലേക്ക് വരുന്നത് പൊതുജനങ്ങളാണ്. അപ്പം അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ മോക്ക് ഡ്രില്ലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അടുത്തതെന്ന് പറയുന്നത് മോക്ക് ഡ്രില്ലിന്റെ വിവിധ ഘട്ടങ്ങളാണ്. മെയിനായിട്ട് 4 ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തേന്ന് പറയുന്നത് മുൻകൂട്ടി നിശ്ചയിച്ച ഏകോപന യോഗം. അതെന്ന് പറയുന്നത് ഈ മോക്ക് ഡ്രിൽ നടക്കുന്നതിന് ഏകദേശം ഒരാഴ്ച മുമ്പ് കളക്ടറേറ്റിൽ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തുന്നതായിരിക്കും. വിവിധ വകുപ്പുകൾ അതിൽ പങ്കെടുക്കണം. അപ്പം ഒരു മോക്ക് ഡ്രിൽ എവിടെ നടത്തണം, ഏത് തീയതി നടത്തണം, ഏത് സ്ഥലത്ത് നടത്തണം, അതിൻ്റെ ഉദ്ദേശം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് ഈ പറയുന്ന മുൻകൂട്ടി നിശ്ചയിച്ച ഏകോപന യോഗത്തിലായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് ടേബിൾ ടോപ്പ് എക്സസൈസ് ആണ്. അത് മോക്ക് ഡ്രിൽ നടക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമായിരിക്കും നടക്കുന്നത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ വകുപ്പുകൾ ചേർന്നാണ് ഇത് നടത്തുന്നത്. അപ്പം ഓരോ വകുപ്പിൻ്റെയും അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇപ്പോൾ പോലീസ് ആണെങ്കിൽ അവരുടെ ഡ്യൂട്ടി എന്താണ് ആ മോക്ക് ഡ്രിൽ സിനാരിയോയിൽ, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ അവരുടെ ഇതെന്താണ്, താലൂക്ക് തല ഉദ്യോഗസ്ഥരുടെ എന്തൊക്കെ ചുമതലകളാണ് അവർ വഹിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ടേബിൾ ടോപ്പ് എക്സസൈസിൽ ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു മോക്ക് ഡ്രിൽ നടത്തുമ്പോൾ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് ഒരു മെസ്സേജ് ഫോർമാറ്റാണ്. അതായത് നമ്മളൊരു മോക്ക് ഡ്രിൽ, ഇപ്പോൾ ഒരു മോക്ക് ഡ്രിൽ നടത്തുവാണെന്നുണ്ടെങ്കിൽ ആ മോക്ക് ഡ്രില്ലിനെ സംബന്ധിച്ച് നമ്മൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു മോക്ക് ഡ്രിൽ നടത്തുന്നുണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഫോർമാറ്റിൽ, അതൊരു കോൺഫിഡൻഷ്യാലിറ്റിയുടെ ഭാഗമായിട്ട് ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം നമ്മൾ ആ മെസ്സേജ് പാസ് ചെയ്യേണ്ടത്. ആ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് test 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 mock drill 2022 എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നടത്താൻ പോകുന്ന വർഷം ഏതാണോ അത് പറയണം. നമ്മൾ 2025 ആണ് നടത്തുന്നത്. അപ്പോൾ 2025 മെസ്സേജിനകത്ത് എന്താണോ പറയാനുള്ളത് അത് പറയുക. പിന്നീട് മോക്ക് ഡ്രിൽ മെസ്സേജ് എന്തെന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ ഒരു ഫോർമാറ്റ്. അപ്പോൾ എന്ത് മെസ്സേജ് കൺവേ ചെയ്യണമെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു മെസ്സേജ്, ഈ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യണം. അടുത്തതെന്ന് പറയുന്നത് ആശയവിനിമയ സാങ്കേതിക വിദ്യകളാണ്. അതായത് നമ്മളിനി പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോക്ക് ഡ്രില്ലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നാമത്തേന്ന് പറയുന്നത് ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ. നമുക്കറിയാം ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു ദുരന്ത സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ എന്ന് പറയുന്നത്. കറക്റ്റായിട്ടൊരു നമ്മളുടെ ഇപ്പോൾ ചൂരൽമലയുടെ ഒരു എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ പോലും കറക്റ്റായിട്ട് ആ കാര്യം പുറം ലോകത്തിനെ എത്തിക്കാൻ അന്ന് ആ ചേച്ചിക്ക് കഴിഞ്ഞായിരുന്നെങ്കിൽ ദുരന്തം എന്തായാലും ഉണ്ടാകും, പക്ഷേ രക്ഷാപ്രവർത്തനം കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ അത്രയും മരണനിരക്ക് നമുക്ക് എന്തായാലും ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ചെറിയ എക്സാമ്പിളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും ആശയവിനിമയ സാങ്കേതിക വിദ്യയ്ക്കുള്ള ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സംവിധാനം എന്ന് പറയുന്നത് ദുരന്തബാധിതര്, രക്ഷാപ്രവർത്തകരും അല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളായ, ജനറലി പറയുവാണെങ്കിൽ പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാൻ സാധ്യതയുള്ള അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് മുന്നറിയിപ്പാണ്. അതായത് നമുക്ക് ഇപ്പോൾ ഒരു മഴ ഉണ്ട് അല്ലെങ്കിൽ ചുഴലിക്കാറ്റുണ്ട്, അങ്ങനെ ഓരോരോ മുന്നറിയിപ്പുകളും നമുക്ക് തരുന്നത് പല പല നോഡൽ ഏജൻസികളായിരിക്കും. അപ്പം അതിനകത്ത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അല്ലെങ്കിൽ IMD ആണ് മഴ, ചുഴലിക്കാറ്റ്, ഇടിമിന്നൽ പോലെയുള്ള മുന്നറിയിപ്പ് നമുക്ക് തരുന്നത്. വെള്ളപ്പൊക്കം തരുന്നത് കേന്ദ്ര ജല കമ്മീഷൻ. അങ്ങനെ ഒരു 5-6 ദുരന്തങ്ങളും അതിൻ്റെ നോഡൽ ഏജൻസികളുമാണ് ഈ സ്ലൈഡിൽ പറയുന്നത്. ഇതെന്ന് പറയുന്നത് ദുരന്ത സാധ്യതകളും വിവിധ മുന്നറിയിപ്പുകളും. ഇത് ഏകദേശം ഒരു ജൂൺ ജൂലൈ അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ടിവിയിലും റേഡിയോയിലും മറ്റുള്ള ഈവൻ ഫോണിൽ വരെ നമ്മൾക്ക് കാണുന്ന ഒരു നമ്മളെപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരു ടേംസാണ് പച്ച അലേർട്ട് അല്ലെങ്കിൽ മഞ്ഞ അലേർട്ടാണ്. ഇന്ന ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഇടുക്കി ജില്ലയിൽ ചുവപ്പ് അലേർട്ടാണെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് പറയുന്നത്. പച്ച അലേർട്ടാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ച സോണിലാണ് അത് വരുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മുന്നറിയിപ്പുകളൊന്നുമില്ല, നമ്മളത്ര കെയർഫുള്ളായിട്ടിരിക്കണം എന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മഞ്ഞ എന്ന് പറയുമ്പം നിരീക്ഷിക്കുക, സാധ്യതയുണ്ട്, മുന്നറിയിപ്പുകൾ ഇങ്ങനെ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്, അത്ര പ്രശ്നമില്ല എന്നാലും പ്രശ്നമില്ലാതെ ഇല്ല എന്നുള്ളതാണ് മഞ്ഞ എന്ന് പറയുന്നത്. ഓറഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാഗ്രത പാലിക്കുക, അതായത് എന്തെങ്കിലും ഒരു അപകടം വരാൻ സാധ്യതയുണ്ട്, നമ്മൾ കുറച്ചൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക എന്നുള്ളത്. ചുവപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നറിയിപ്പാണ്, പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പം ഈ ഓറഞ്ച് ചുവപ്പാവാൻ അധികം നേരം വേണ്ടി വരത്തില്ല. അപ്പോൾ ചുവപ്പിൽ എത്രത്തോളം കെയർഫുൾ ആയിട്ടിരിക്കുന്നു അതേ രീതിയിൽ തന്നെ നമ്മൾ ഓറഞ്ച് അലേർട്ടാണ് ഒരു ജില്ലയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രദേശത്തിനെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ടിരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഉഷ്ണതരംഗ അലേർട്ടിനും ചുഴലിക്കാറ്റിനും അതേ രീതിയിലുള്ള മുന്നറിയിപ്പ് ഘട്ടങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന മറ്റ് ആശയവിനിമയ സാങ്കേതിക വിദ്യകളാണ്. Ham radio, call hunting, cell on wheel എന്നൊക്കെ പറയും. ഹാം റേഡിയോ ഇപ്പം അധികം യൂസ് ചെയ്യാറില്ല. കോൾ ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ കോൾസ് മിസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാങ്കേതിക വിദ്യയാണ്. അതായത് നമ്മളിപ്പോൾ ഒരാളെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിസിയാണ്, അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ ഉപയോഗിക്കുന്നൊരു ഉപാധിയാണ് കോൾ ഹണ്ടിങ് എന്ന് പറയുന്നത്. അതായത് ഒരേ സമയം തന്നെ പല ഫോണുകളിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കാര്യങ്ങൾ പറയാനായിട്ട് പറ്റും. അടുത്തതെന്ന് പറയുന്നത് സെൽ ഓൺ വീൽ. ഇതുപോലെ റേഞ്ച് ഇല്ലാത്ത ഏരിയാസിൽ അവർ താൽക്കാലികമായിട്ട് ആശയവിനിമയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് സെൽ ഓൺ വീൽ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ദുരന്ത ഘട്ടങ്ങളിൽ നമുക്ക് അടിയന്തരം എമർജൻസി ഫോൺ നമ്പേഴ്സാണ്. പോലീസിൻ്റെ, ആംബുലൻസിൻ്റെ, ഫയർ, ദിശ, ചൈൽഡ് ലൈൻ, വനിതാ ഹെൽപ്പ് ലൈൻ അങ്ങനെയൊക്കെയുള്ള ടോൾ ഫ്രീ നമ്പേഴ്സാണ് ഈ ഒരു സ്ലൈഡിൽ പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ദുരന്ത പ്രതികരണമാണ്. ഇതെന്ന് പറയുന്നത് ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനോട് അടിയന്തരമായിട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് സേനകളുടെ കാര്യമാണ് ഇതിൽ പറയുന്നത്. ഒന്നാമത്തേന്ന് പറയുന്നത് NDRF ആണ്, അതായത് ദേശീയ ദുരന്ത നിവാരണ സേന. നമ്മൾ ഈ ചൂരൽമലയിൽ തന്നെ കണ്ടതാണ് NDRF എത്രത്തോളം നന്നായിട്ടാണ് അവർ പ്രവർത്തിച്ചതെന്നുള്ളത്. ബാക്കിയുള്ള ഫോഴ്സിനെ വെച്ച് നോക്കുമ്പം NDRFന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശാസ്ത്രീയമായ രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളാ ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പകച്ചു നിന്നപ്പം അവർ ആ ബെയിലി പാലം നിർമ്മിച്ചത് നമ്മൾ കണ്ടതാണ്. ഏകദേശം കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് അത്രയും വലിയൊരു പാലം അവർ ഉണ്ടാക്കിയത് അതിനൊരു എക്സാമ്പിളാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സേനയാണ് ദേശീയ ദുരന്ത നിവാരണ സേന. ഏകദേശം 16 ബറ്റാലിയനാണ് അതിൽ ഉൾപ്പെടുന്നത്. 2005 ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് അത് വന്നത്. ഇതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. നമ്മുടെ കേരളത്തിൽ NDRF ഇല്ല. അപ്പം കേരളത്തിന് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ആറക്കോളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ NDRFനെ വിളിക്കുന്നത്. അതായത് ദുരന്തമുഖത്ത് ഏറ്റവും വേഗത്തിലും ശാസ്ത്രീയമായ രീതിയിലും പ്രവർത്തിക്കാൻ കഴിവുള്ള സേന എന്നുള്ള രീതിയിലാണ് NDRFനെ നമ്മൾ പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് SDRF ആണ്, അതായത് സംസ്ഥാന ദുരന്ത നിവാരണ സേന. ഈ NDRFന്റെ ഫോർമാറ്റിൽ തന്നെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സേനയാണ് SDRF. അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് മലപ്പുറത്താണ്. 100 പേരടങ്ങിയ ഒരു സംഘമാണ് SDRFിലുള്ളത്. അവർക്ക് പരിശീലനം കൊടുക്കുന്നത് NDRF ആയിരിക്കും. അടുത്തെന്ന് പറയുന്ന അഗ്നിരക്ഷാസേന. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഫയർഫോഴ്സ്. നമുക്ക് എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്ന സേനകളിൽ ഒന്നാണ് അഗ്നിരക്ഷാസേന. ഒഴിപ്പിക്കൽ പ്രവർത്തനം, രക്ഷാപ്രവർത്തനം, മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ ഉത്തരവാദിത്തങ്ങളിൽ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് പോലീസാണ്. അതും ഇതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ടീമാണ് പോലീസ് എന്ന് പറയുന്നത്. ഒഴിപ്പിക്കൽ, തിരച്ചിൽ പ്രവർത്തനങ്ങളുടെ മേഖല, അതുപോലെ തന്നെ ദുരന്ത സാഹചര്യത്തിൽ കൂട്ടം കൂടൽ ഒഴിവാക്കുക, ആൾക്കാർക്ക് ഒരുപാട് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക എന്നൊക്കെയുള്ളതാണ് പോലീസിൻ്റെ ഒരു ചുമതല എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇതാണ് ഈ നമ്മുടെ ഈ ഒരു സെഷന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് മോക്ക് ഡ്രില്ലാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് മോക്ക് ഡ്രില്ല്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നെല്ലാം നമ്മൾ പറയുന്നത്. അതിനകത്ത് അതിന് മുന്നൊരു കുറച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഒരു മോക്ക് ഡ്രില്ല് നടത്തുന്നതിന് മുന്നേ. അതായത് നമ്മൾ മുന്നൊരുക്കങ്ങൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു ഓൺ സൈറ്റ് ഇൻസിഡന്റ് കമാൻഡർ ഉണ്ടായിരിക്കും. അതായത് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനും അതുപോലെ തന്നെ എല്ലാത്തിനും പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരാളായിരിക്കണം. അതുപോലെ തന്നെ എളുപ്പത്തിൽ സൈറ്റിലെത്താവുന്ന എല്ലാ പ്രധാന ഉദ്യോഗസ്ഥരും പരസ്പരം തിരിച്ചറിയുന്ന രീതിയിലൊരു വേസ്റ്റ് ബാൻഡോ അല്ലെങ്കിൽ ഒരു ഹെഡ് ബാൻഡോ നമ്മൾ ഈ ടീമിലുള്ളതാണെന്ന് അറിയിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തിരിച്ചറിയാനായിട്ട് എന്തെങ്കിലും ധരിച്ചിരിക്കണം. അതുപോലെ തന്നെ അവർക്കൊരു കൺട്രോൾ റൂം ഉണ്ടായിരിക്കണം. അവിടെ തന്നെ എന്തെങ്കിലും ഒരു കുടയോ ഒരു വാഹനമോ അങ്ങനെ എന്തെങ്കിലും രീതിയിൽ പെട്ടെന്ന് സെറ്റ് ചെയ്യുന്ന രീതിയിലൊരു കൺട്രോൾ റൂം. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ആ ഉരുൾപൊട്ടലിൻ്റെ മോക്ക് ഡ്രില്ല് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനുള്ള സ്റ്റെപ്പുകളും അതിൻ്റെ ടൈം ലൈനുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു സാഹചര്യം, അതായത് നമ്മൾ ഇമാജിൻ ചെയ്യണം, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്, നമ്മൾ രക്ഷാപ്രവർത്തനം നടത്താൻ പോവുകയാണെന്നുള്ള രീതിയിൽ. അപ്പം അതിന് പറയുന്നത് 2 ദിവസമായിട്ട് കനത്ത മഴ തുടരുകയാണ്. 6 മണിയോടുകൂടി മഴ വീണ്ടും ശക്തി പ്രാപിച്ചു. അതുകൊണ്ട് തന്നെ ഓറഞ്ച് അലേർട്ടാണ് ആ ഒരു പ്രദേശത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. 3 മണിക്കൂറിനുള്ളിൽ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. ഉയർന്ന പ്രദേശങ്ങളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെള്ളം കയറാനുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നു. അതുപോലെ ഓറഞ്ച് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്, അത് KSDMA ഇറക്കിയതാണ്. ആ ബുക്കിനകത്ത് ഏതൊക്കെ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏതൊക്കെ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടെന്ന് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് ഈ ഉരുൾപൊട്ടൽ മേഖലയിൽ താമസിക്കുന്ന ആൾക്കാരെ ഒഴിപ്പിക്കാനുള്ള നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൊടുത്തു. ഇങ്ങനെ ഒരു സിനാരിയോ നമ്മൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇമാജിൻ ചെയ്യുവാണെന്നുള്ളത്. ഇനി ആ ഉരുൾപൊട്ടൽ സാഹചര്യമാണ് വരുന്നത്. അതായത് മോക്ക് ഡ്രില്ലിന് 2 ദിവസം മുന്നേ 10:30 ആകുമ്പോഴേക്കും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നടത്തി രക്ഷാപ്രവർത്തനം നടത്തണമെന്നുള്ളത് ഏകദേശം ആ പഞ്ചായത്തിലുള്ള ആൾക്കാർക്ക് ബോധ്യം വന്നു. 11 മണിയാകുമ്പോഴേക്കും നമ്മൾ എന്തായാലും രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ SOPയും IRS എല്ലാം ഊർജിതമാക്കാനായിട്ട് നിർദ്ദേശം നൽകി. എല്ലാ വില്ലേജുകളിലും താലൂക്കുകളിലും 24/7 കൺട്രോൾ റൂമുകൾ സ്ഥാപിച്ചു.
അടുത്തത് മോക്ക് ഡ്രില്ലിന്റെ ദിവസം 6 മണിയാകുമ്പോഴേക്കും DOCയിലേക്ക് ഫോൺ സന്ദേശം വരുവാണ്, ഇതുപോലെ ഉരുൾപൊട്ടൽ നടക്കുവാണ്, അപ്പം അല്ലെങ്കിൽ അതിനൊരു സാധ്യതയുണ്ട്, അപ്പം നമ്മൾ എന്തായാലും രക്ഷാപ്രവർത്തനത്തിന് എത്തണമെന്നുള്ളത്. 7 മണിയാകുമ്പോഴേക്കും എല്ലാ വകുപ്പ് മേധാവികളും ടീം അംഗങ്ങളും ഓൺ സൈറ്റ് ഇൻസിഡന്റ് കമാൻഡറും ആ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കേസിൽ പറയുകയാണെങ്കിൽ മോക്ക് ഡ്രില്ല് നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്ന് 7:15 രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ശേഷം ദുരന്തബാധിത സ്ഥലത്ത് നിന്ന് പ്രഥമ ശുശ്രൂഷ കൊടുക്കേണ്ട ആൾക്കാരെ കൊടുത്ത് ക്യാമ്പുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ വീടുകളിലേക്കെല്ലാം മാറ്റുവാണ്. 1 മണിയോടെ ഒഴിപ്പിക്കലും തിരച്ചിലും രക്ഷാപ്രവർത്തനം എന്നിവ പൂർത്തിയായി. ഇതാണ് നമ്മുടെ ഒരു മോക്ക് ഡ്രില്ലിന്റെ സിനാരിയോ എന്ന് പറയുന്നത്. അടുത്തൊരു സ്റ്റെപ്പുണ്ട്, ഡീബ്രീഫിംഗ് എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ ആ ഒരു പേരിൽ പറയുന്ന പോലെ തന്നെ അനുഭവങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ എന്നാണ്. അതായത് ഓൾറെഡി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മോക്ക് ഡ്രില്ലിനകത്ത് എന്തൊക്കെ പാളിച്ചകളാണ് നമുക്ക് പറ്റിയത്, അല്ലെങ്കിൽ ഏത് വകുപ്പിന്റെ പ്രവർത്തനമാണ് കുറച്ച് ബാക്കിലേക്ക് നിന്നത്, അല്ലെങ്കിൽ ഏത് വകുപ്പിന്റെ പ്രവർത്തനമാണ് മുന്നിട്ട് നിന്നത്, അങ്ങനെയുള്ളൊരു അവലോകന യോഗം. അത് നമ്മൾ സബ് കളക്ടർ അല്ലെങ്കിൽ കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും അപ്പോഴത്തെ അവൈലബിലിറ്റി അനുസരിച്ച് ഇത് കൂടുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ശക്തിയും ബലഹീനതയും തിരിച്ചറിയുന്നതോടൊപ്പം ജയങ്ങളും വെല്ലുവിളികളും വിശകലനം ചെയ്യുക. ഇനിയൊരു ഇങ്ങനെ നേരിട്ടൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഭാവിയിലെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് അതിന്റെ ലക്ഷ്യങ്ങളായിട്ട് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഒരു ചെറിയ സെഷനും കൂടെ ഉള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു മോക്ക് ഡ്രില്ല് നടക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ മോക്ക് ഡ്രില്ലെന്ന് പറയുമ്പോൾ നമ്മൾ മോക്ക് ഡ്രില്ലെന്ന് മാത്രം വിചാരിക്കരുത്. ഇങ്ങനൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് മുന്നിൽ കാണുന്നത്. അപ്പം അതുണ്ടാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഒന്നാമത്തേന്ന് പറയുന്നത് എല്ലാ പഞ്ചായത്തിലും ഒരു ദുരന്ത നിവാരണ കമ്മിറ്റി ഉണ്ട്. ആ ഒരു ദുരന്ത നിവാരണ കമ്മിറ്റി അടിയന്തരമായിട്ട് ചേരുക. അതുപോലെ തന്നെ എല്ലാ പഞ്ചായത്തിലും ഉള്ളതാണ് ERT എന്ന് പറയുന്നത്, എമർജൻസി റെസ്പോൺസ് ടീമിനെ അവരെ വിന്യസിക്കുക. പിന്നീട് ദുരന്ത നിവാരണ കമ്മിറ്റിയിൽ നിന്നുള്ള ഒരു അംഗത്തെ ദുരന്തബാധിത പ്രദേശത്തേക്ക് നിയോഗിക്കുക. അതുപോലെ തന്നെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ശുദ്ധമായ കുടിവെള്ളം അല്ലെങ്കിൽ ഭക്ഷണം, എന്തെങ്കിലും മരുന്ന് പോലെയുള്ള അവശ്യ സാധനങ്ങൾ ഉറപ്പാക്കുക. പിന്നെ ദുരന്തബാധിത പ്രദേശത്തെ പൊതുജനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുമായി കൂടിയാലോചിച്ച് വീടുകളുടെ നാശനഷ്ടം, എന്തൊക്കെ പ്രശ്നങ്ങൾ ഏതൊക്കെ ഭാഗത്ത് സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ കൃത്യമായ കണക്കെടുക്കുക. ദുരിതാശ്വാസ സാമഗ്രികളുടെ ഫലപ്രദമായ വിതരണം ഉറപ്പാക്കുക. അതുപോലെ തന്നെ ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് കൃത്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഉത്തരവാദിത്തങ്ങളിൽ പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ടാകേണ്ട കുറച്ച് കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. ഒന്നാമത്തേന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ചുമതലപ്പെട്ടവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കണം, വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. ആശുപത്രി, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നിവയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കണം രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാരുടെ കയ്യിൽ. അതുപോലെ തന്നെ ഭക്ഷ്യമരുന്ന് അവശ്യ സാധനങ്ങളുടെ ലഭ്യതയും വിതരണവും കറക്റ്റായിട്ട് അവർക്ക് കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ERT അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ടാകേണ്ട രേഖകൾ. ഇത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇപ്പം സമയപരിമിതി എത്രത്തോളം എത്തിയെന്ന് നമുക്ക് അത് മനസ്സിലായിട്ടില്ല. എന്നാലും ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നാളത്തെ ഒരു അവലോകന യോഗം കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ പഞ്ചായത്തിലും ക്ലസ്റ്റേഴ്സായിട്ട് ഫോം ചെയ്ത് എന്തായാലും മോക്ക് ഡ്രിൽ നടത്തും. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് ലാൻഡ് സ്ലൈഡ് മോക്ക് ഡ്രില്ലായിരിക്കും നടത്തുന്നത്. അപ്പം എല്ലാവരും അതിൽ പങ്കെടുക്കണം, സഹകരിക്കണം. Thank you. ഇത്രയും നേരം ക്ലാസ് ഇരുന്നതിന് നന്ദി.